ഹായ്, ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ഇൻഡോർ പ്ലാന്റുമായിട്ടാണ്. അപ്പോൾ അതാ ഫസ്റ്റ് വരുന്നത് തന്നെ ഈ ഒരു പീക്കോ കലാത്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാന്റ്സിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 80 രൂപ മുതലാണ്. പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു പിങ്കും ഗ്രീനും വൈറ്റും എല്ലാം കൂടി വരുന്ന ഈ ഒരു റബ്ബർ പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ വരുന്നതൊരു ഫാമാണ്, ഒരു ഫിംഗർ ഫാം എന്നറിയപ്പെടുന്നൊരു ഐറ്റം ഫാമാണിത് കേട്ടോ. അത് അധികം പൊക്കൊന്നും വെക്കില്ല, ഇതുപോലെ ഇങ്ങനെ കുറ്റിയായിട്ട് നിൽക്കും. ഇതെല്ലാം നമുക്ക് ഇൻഡോർ ആക്കിയിട്ട് വെക്കാൻ പറ്റിയതാണ് കേട്ടോ. പിന്നെ ഇതാ വീണ്ടും വരുന്നതൊരു പാം തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഡ്രസ്സീനയിൽ പെട്ടതാണ് കേട്ടോ. ഇത് നമുക്ക് ഇൻഡോറും ഔട്ട്ഡോറും വെക്കാൻ പറ്റിയതാണ്. പിന്നെ വരുന്നത് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. പിങ്കും ഗ്രീനും വൈറ്റും കൂടി വരുന്നതാണ്. പിന്നെ വരുന്നത് ഈ ഒരു സിൽവർ പോത്തോസാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഐറ്റാണ്, നമ്മുടെ ഫിലോഡെൻഡ്രത്തിൽ പെട്ടതാണ് കേട്ടോ. ലെമൺ ലൈം എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. പിന്നെ വരുന്നത് ഈ ഒരു snake plant ആണ് കേട്ടോ.
ഏ ഇതിന്റെ
ഈ ഒരു ഗ്രീനും യെല്ലോയും കൂടി വരുന്നതാണ്.
ഒരു ചതുരമുഖായിട്ട്.
ഇത് ഡോർഫാണ് കേട്ടോ. അധികം പൊക്കത്തിലൊന്നും പോകില്ല, നമ്മുടെ ആ നോർമൽ പ്ലാന്റ് അല്ല കേട്ടോ.
അല്ല, സാധാ ഈ വയസ്സായവരൊക്കെ.
പിന്നെ വരുന്നത് ചൈന ഡോളാണ്. അപ്പോൾ യെല്ലോ അല്ല കേട്ടോ, ഇത് ഗ്രീൻ തന്നെ. അതിൻ്റെ തളിരിലകൾക്കാണ് ഈ ഒരു കളറ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ 3 കളറ് മാർക്കറ്റിലുണ്ട്, പക്ഷെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ അല്ല കേട്ടോ. പിന്നെ ഇതാ snake plant തന്നെ ഈ ഒരു സിൽവർ കളറ് വരുന്നതാണ് കേട്ടോ.
ഉം.
സിൽവറും ഒരു ചെറിയ ലൈറ്റ് ഗ്രീനും കൂടി വന്നിട്ടുള്ളതാണ്. പിന്നെ ഇതാ കുറച്ച് സ്നേക്ക് പ്ലാന്റും കൂടെ ഉണ്ട് കേട്ടോ. ഇത് സിൽവർ എന്നറിയപ്പെടുന്നതാണ്. പിന്നെ ഇതാ ഈ ഒരു ഐറ്റം. പിന്നെ ഇതാ ഈ ഒരു യെല്ലോയും ഗ്രീനും കൂടി വന്നിട്ടുള്ള ഇതൊക്കെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇനിയുള്ളത് ഇതാ ഈ ഒരു ഐറ്റമാണ്. ഇനി ഇതാ ഇതും ഒരു ഫിലോഡെൻഡ്രം ഇനത്തിൽപ്പെട്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫിൻ്റെ ഈ ഒരു ഷേപ്പും കളറൊക്കെ കണ്ടില്ലേ, ഒരു പിങ്കും ഗ്രീനും എല്ലാം കൂടി വന്നിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇതുപോലെ വലിയ ലീഫാണ്, നല്ല റൂട്ടൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ സെയിലിനുള്ളത്. അപ്പോൾ പ്ലാന്റ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.